നമസ്കാരം. സംസ്ഥാന സർക്കാരിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും ആഭ്യന്തര വകുപ്പിനെയും മലയാള ചലച്ചിത്ര വേദിയെയും നടുക്കിക്കൊണ്ട് ആ വാർത്ത പുറത്തു വരുന്നു. കേരളത്തിലെ BJPയുടെ ഝാൻസി റാണി എന്ന് പറയുന്ന ശോഭാ സുരേന്ദ്രൻ കേന്ദ്ര വനിതാ കമ്മീഷന് ഒരു പരാതി നൽകിയിരിക്കുന്നു. കേരളത്തിലെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ സമ്പൂർണമായ രൂപം ആവശ്യപ്പെട്ടുകൊണ്ട് അതിൽ കൃത്യമായ നടപടികൾ ആവശ്യപ്പെടണം എന്ന പരാതി തന്നെയാണ് ദേശീയ വനിതാ കമ്മീഷന് ശോഭാ സുരേന്ദ്രൻ സമർപ്പിച്ചിരിക്കുന്നത്. സന്ദീപ് വാചസ്പതിയും BJP നേതാവായ ശിവശങ്കറും ദേശീയ വനിതാ കമ്മീഷന് ഇത്തരം ഒരു പരാതി കൈമാറിയിട്ടുണ്ട് എന്നുകൂടി അറിയുമ്പോൾ കളി മാറുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ടതിനെ തുടർന്നാണ് മലയാളത്തിൽ WCC എന്ന വനിതകളുടെ ഒരു സംഘടന രൂപം കൊള്ളുന്നത്. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീ തൊഴിലാളികളുടെയും നടികളുടെയും നേതൃത്വത്തിൽ രൂപം കൊണ്ട ഈ സംഘടന മുഖ്യമന്ത്രിയെ കണ്ടുകൊണ്ടാണ് തങ്ങൾ സിനിമാ മേഖലയിൽ ലൈംഗിക ചൂഷണത്തിനും മറ്റ് തൊഴിൽ അസമത്വത്തിനുമെല്ലാം വിധേയരാകുന്നുണ്ട് എന്നുള്ള പരാതി കൊടുക്കുന്നത്. തുടർന്നാണ് മുഖ്യമന്ത്രി ജസ്റ്റിസ് ഹേമ കമ്മിറ്റി രൂപീകരിക്കുന്നതും അന്വേഷണം പ്രഖ്യാപിക്കുന്നതും. ഏതാണ്ട് 2.5 വർഷക്കാലം എടുത്തുകൊണ്ട് തന്നെയാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുന്നത്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് 2016 ഡിസംബർ 19-ാം തീയതിയാണ് ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുന്നത്. അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരുന്ന AK ബാലനും അന്ന് മുഖ്യമന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ 4.5 വർഷക്കാലം മുഖ്യമന്ത്രി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ അടയിരുന്നു കൊണ്ട് ഈ അടുത്ത കാലത്ത് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ സാംസ്കാരിക വകുപ്പ് സെക്രട്ടറിക്കെതിരെ കേസെടുക്കും എന്ന നിലപാടിലേക്ക് എത്തിയതോടുകൂടി തന്നെയാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടത്. പുറത്തുവിട്ടതാകട്ടെ 290 പേജുള്ള ഈ റിപ്പോർട്ടിൽ 233 പേജുകൾ മാത്രമാണ് പുറത്തുവിട്ടത്. വീണ്ടും അതിൽ നിന്ന് 10 പേജുകൾ കൂടി മാറ്റുകയുണ്ടായി. അതായത് വ്യക്തികളുടെ രഹസ്യ വിവരങ്ങൾ പുറത്തുവിടാൻ പാടില്ല എന്നുള്ളൊരു നിയമത്തിന്റെ തട്ടാമുട്ടി ന്യായം പറഞ്ഞുകൊണ്ടാണ് പിണറായി വിജയൻ ഇത്തരത്തിൽ ഒരു തന്ത്രം നടത്തിയത് എന്ന് തന്നെയാണ് അറിയുന്നത്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം സിനിമാ മേഖലയിൽ തങ്ങൾ അനുഭവിക്കേണ്ടി വന്ന പല ലൈംഗിക പീഡനങ്ങളെക്കുറിച്ചും പല നടിമാരും പ്രമുഖരായ പല നടന്മാരെ കുറിച്ചും ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വന്നതിനാൽ മുഖ്യമന്ത്രിക്ക് പിന്നെ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് അതിൽ 4 വർഷം അടയിരുന്നു കൊണ്ട് മുഖ്യമന്ത്രി സിനിമാ മേഖലയിലുള്ള എല്ലാ സ്ത്രീ തൊഴിലാളികളെയും അപമാനിക്കുന്ന രീതിയിൽ യാതൊരു നടപടിയും എടുക്കാതെ തനിക്ക് വേണ്ടപ്പെട്ട ആളുകളെ രക്ഷിക്കുന്നതിന് വേണ്ടി കോടികളുടെ തിരിമറി നടത്തിയാണ് ഈ റിപ്പോർട്ടിന്മേൽ അടയിരുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള കേരള സാംസ്കാരിക രംഗത്തെ എല്ലാ ആളുകളും മുഖ്യമന്ത്രിക്കെതിരെ ആരോപണവുമായി രംഗത്ത് വന്നത്. എന്നാൽ ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം പല നടികളും തങ്ങൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, മലയാളത്തിലെ പ്രമുഖ നടന്മാർ തങ്ങളെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള ആരോപണങ്ങളുമായി മുന്നോട്ട് വന്നതോടുകൂടി പിന്നീട് മുഖ്യമന്ത്രിക്ക് നിക്കക്കളിയില്ലാതെയായി. അതിനാൽ തന്നെ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ SITയെ നിയോഗിക്കുകയും 4 വനിതാ IPS അംഗങ്ങൾ ഉൾപ്പെടെ SP Spurgeon കുമാറിന്റെ നേതൃത്വത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചത്. അവർ പീഡിപ്പിക്കപ്പെട്ടു എന്ന നടികളിൽ നിന്നും മൊഴിയെടുത്തിരിക്കുന്നു, പല കേസുകളും രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള യാതൊരു അന്വേഷണം കൊണ്ടും ഈ കാര്യങ്ങളൊന്നും കൃത്യമായി പുറത്തു കൊണ്ടുവരാൻ സാധിക്കില്ല എന്നുള്ള വിവരം മനസ്സിലാക്കി BJPയുടെ ദേശീയ നേതാവായ ശോഭാ സുരേന്ദ്രൻ ഈ വിഷയത്തിൽ കൃത്യമായി തന്നെ ഇടപെടുകയായിരുന്നു. കേരളത്തിൽ നടി ആക്രമിക്കപ്പെട്ട കേസിലും നടു റോട്ടിൽ പായ വിരിച്ചു കിടന്ന് വഴി മുടക്കിക്കൊണ്ട് തന്നെയാണ് അന്ന് ശോഭാ സുരേന്ദ്രൻ തന്റെ ഒരു സമര പരിപാടി രൂപീകരിച്ചതും ആ പരിപാടിയിൻ കീഴിൽ അവസാനം പോലീസിന് മുട്ടുമടക്കേണ്ടതായി വന്നതും പിന്നീട് തുടർ അന്വേഷണങ്ങളും ആരംഭിച്ചതും കേരളത്തിന് ഇന്നും മറക്കാറായിട്ടില്ല. അതേ സമരവീര്യത്തോടു കൂടി തന്നെ അതേ സമര പരിപാടി തന്നെയാണ് ഇപ്പോഴും ശോഭാ സുരേന്ദ്രൻ പുറത്തെടുത്തിരിക്കുന്നത്. അതിന്റെ രീതി ഒന്ന് മാറ്റി എന്ന് മാത്രം. ഈ വിഷയത്തിൽ കേരള സംസ്ഥാന സർക്കാരോ സംസ്ഥാന സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പോ അല്ല എന്നുണ്ടെങ്കിൽ ക്രൈംബ്രാഞ്ചോ അന്വേഷിച്ചു കഴിഞ്ഞാൽ യാതൊരു തരത്തിലുള്ള നടപടികളും ഉണ്ടാകാൻ പോകുന്നില്ല, സുതാര്യമാകുന്നില്ല അന്വേഷണം. സർക്കാരിന് വേണ്ടപ്പെട്ട ആളുകളെ പൊതിഞ്ഞു പിടിക്കുവാൻ വേണ്ടി രഹസ്യ വിവരങ്ങൾ പുറത്തുവിടരുത് എന്നുള്ള തട്ടാമുട്ടി ന്യായം പറഞ്ഞ് സർക്കാർ ഇതിൽ വിലപേശിക്കൊണ്ടിരിക്കുന്നു. പ്രമുഖരായ നടന്മാരിൽ നിന്നും കോടികൾ വാങ്ങി തന്നെയാണ് പിണറായി വിജയനും സാംസ്കാരിക വകുപ്പും ഇവിടെ ഒത്തുകളിക്കുന്നത്. പാവപ്പെട്ട സ്ത്രീ തൊഴിലാളികളെ, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന നടികൾ ഉൾപ്പെടെയുള്ള സ്ത്രീ തൊഴിലാളികളെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള കാരണം കാണിച്ച് തന്നെയാണ് ദേശീയ വനിതാ കമ്മീഷന് ശോഭാ സുരേന്ദ്രൻ കത്തെഴുതിയത്. അതിന് ഫലമുണ്ടായിരിക്കുന്നു. ദേശീയ വനിതാ കമ്മീഷൻ കേരള സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് തിരിച്ച് ഒരു കത്തെഴുതിയിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ സമ്പൂർണമായ രൂപം, അതായത് ഒരു കാരണവശാലും ഒരു പേജ് പോലും വള്ളി പുള്ളി കോമ തെറ്റാതെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരാഴ്ചയ്ക്കകം കേന്ദ്ര ദേശീയ വനിതാ കമ്മീഷന് മുമ്പാകെ എത്തിച്ചിരിക്കണം എന്നാണ് ചീഫ് സെക്രട്ടറിക്ക് കിട്ടിയിരിക്കുന്ന കത്ത്. ഒരാഴ്ചയ്ക്കകം ദേശീയ വനിതാ കമ്മീഷന് കേരള സംസ്ഥാന സർക്കാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതായി വരും. അങ്ങനെയെങ്കിൽ ഈ കേസിൽ, അതായത് നടികൾ ആക്രമിക്കപ്പെട്ടു അല്ല എന്നുണ്ടെങ്കിൽ സിനിമാ മേഖലയിൽ ലൈംഗിക ചൂഷണം നടക്കുന്നു എന്ന് പറയപ്പെടുന്ന ഈ കേസിൽ വേണ്ടി വന്നാൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് കേസെടുക്കാൻ വേണ്ടി ശുപാർശ ചെയ്യാൻ ദേശീയ വനിതാ കമ്മീഷന് സാധിക്കും. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് കേന്ദ്ര അന്വേഷണ ഏജൻസികളെ വെച്ച് നിഷ്പക്ഷമായ ഒരു അന്വേഷണം കേരളത്തിലെ ചലച്ചിത്ര മേഖലയിൽ നടത്തി കഴിഞ്ഞാൽ പല തലകളും ഉരുളും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 4.5 വർഷം പൂഴ്ത്തിവെച്ച് അതിൽ അടയിരുന്ന് സ്ഥാപിത താല്പര്യക്കാരെ സംരക്ഷിക്കുവാൻ വേണ്ടി കോടികൾ വിലപേശി വാങ്ങിയ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമെല്ലാം പെടും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അത്തരത്തിൽ ഒരു നീക്കവുമായി തന്നെയാണ് കേരളത്തിന്റെ ഗർജിക്കുന്ന സിംഹിണി ഝാൻസി റാണി എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ ദേശീയ വനിതാ കമ്മീഷന് കത്തയച്ചതും വനിതാ കമ്മീഷൻ ഇത്തരത്തിൽ ഒരു നടപടിയെടുത്ത് സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് കത്തെഴുതിയിരിക്കുന്നത്. എന്തായാലും കേരള സംസ്ഥാന സർക്കാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ ഒളിച്ചുകളി നടത്തിയെങ്കിലും ഇനി ഒരു കാരണവശാലും അത്തരത്തിൽ ഒരു ഒളിച്ചുകളി നടത്തുവാൻ സംസ്ഥാന സർക്കാരിന് സാധിക്കില്ല എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രന്റെ ഈ ഇടിവെട്ട് നീക്കത്തിലൂടെ മനസ്സിലായിരിക്കുന്നത്. ഒരു കാരണവശാലും ഇത്തരത്തിലൊരു നീക്കം നടക്കും എന്ന് മുഖ്യമന്ത്രിയോ ആഭ്യന്തര വകുപ്പോ സ്വപ്നേബി വിചാരിച്ചിട്ടില്ല. ഈ നീക്കങ്ങളെയെല്ലാം മറികടന്നുകൊണ്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ഇത്തരത്തിൽ ഇടിവെട്ട് നീക്കം നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ച മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോഴും ശോഭാ സുരേന്ദ്രൻ ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. മലയാള ചലച്ചിത്ര വേദിയിൽ നടന്നു എന്ന് പറയുന്ന പീഡനങ്ങളുടെ കൃത്യമായ വിവരങ്ങൾ അന്വേഷിക്കപ്പെടണം. ആ മേഖലയിൽ സ്ത്രീകളും നടികളുമെല്ലാം ചൂഷണം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അവർ അവിടെ അസമത്വത്തിന് വിധേയരാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അക്രമത്തിന് വിധേയരാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് നിഷ്പക്ഷമായി അന്വേഷിക്കണം. ഇരകൾക്ക് നീതി കിട്ടണം. വേട്ടക്കാരുടെ പേര് പുറത്തുവിടണം. വേട്ടക്കാരുടെ പേര് പുറത്തുവിടണം. സംസ്ഥാന സർക്കാർ ഒളിച്ചുകളി നടത്തുന്നത് നിർത്തണം. സ്ഥാപിത താല്പര്യക്കാരിൽ നിന്ന് കോടികൾ വാങ്ങി ഇരകൾക്കൊപ്പം നിൽക്കാതെ അവരെ വീണ്ടും ക്രൂശിക്കുന്ന നടപടിയിൽ നിന്ന് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഈ സർക്കാരും പിന്മാറണം എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ അന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞത്. ഇനി ഈ വിധത്തിൽ ഏതെങ്കിലും സിനിമാ സെറ്റുകളിൽ ഒരു വിഷയം നടക്കുന്നു എന്നറിഞ്ഞാൽ ആ ഷൂട്ടിംഗ് തന്നെ നടക്കില്ല, അതിനുള്ള പണികൾ ഞങ്ങൾക്കറിയാം എന്നുകൂടി ഒരു താക്കീതിന്റെ സ്വരം തന്നെയാണ് അന്ന് ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉയർത്തിയത്. എന്തായാലും ഇക്കാര്യത്തിൽ ശോഭാ സുരേന്ദ്രൻ കൃത്യമായി തന്നെ ഇടപെട്ടിരിക്കുന്നു. മലയാള ചലച്ചിത്ര വേദി നിലനിൽക്കണം, സിനിമാ വ്യവസായം നിലനിൽക്കണം. കോടികളുടെ നികുതിയാണ് സിനിമയിൽ നിന്നും സർക്കാരുകൾക്ക് കിട്ടുന്നത്. മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്ന കലാരൂപങ്ങളെല്ലാം നിലനിൽക്കണം. ഏറ്റവും വലിയ വിനോദോപാധിയായ സിനിമയിൽ നടക്കുന്ന അരാജകത്വങ്ങൾ ഇല്ലാതാക്കണം. ലൈംഗിക ചൂഷണങ്ങൾ, ലൈംഗിക പീഡകരും ഇനി സിനിമയിൽ വേണ്ട എന്ന തീരുമാനത്തോടു കൂടി തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ ദേശീയ വനിതാ കമ്മീഷന് കത്തെഴുതിയതും ദേശീയ വനിതാ കമ്മീഷൻ ഈ വിഷയത്തിൽ ഇടപെട്ട് സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് കത്തെഴുതിയതും. എന്തായാലും പിണറായി വിജയൻ സർക്കാർ പെട്ടു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ശോഭാ സുരേന്ദ്രന്റെ ഇടിവെട്ട് നീക്കത്തിലൂടെ ഇനി മലയാള ചലച്ചിത്ര വേദിയിലുള്ള ഇതേവരെ തുടർന്നു വന്ന അരാജകത്വങ്ങളും അസമത്വങ്ങളും നീങ്ങും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി കേസ് ഏറ്റെടുക്കുകയും കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നേതൃത്വത്തിൽ നിഷ്പക്ഷമായ ഒരു അന്വേഷണം നടന്നു കഴിഞ്ഞാൽ കേരളത്തിന്റെ ആദർശത്തിന്റെ പ്രതിരൂപങ്ങളായി വെള്ളിത്തിരയിൽ നിറഞ്ഞു നിന്ന പല നായകന്മാരുടെയും തലകൾ ഉരുളും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് ഈ കാര്യത്തിൽ ഇനി സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.